മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് മന്ത്രി റോഷി അഗസ്റ്റിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വഴിയിൽ തടയാൻ ശ്രമിച്ചു. മുട്ടം ചള്ളാവയലിന് സമീപമാണ് സംഭവം.
മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വഴിയിൽ തടയാൻ ശ്രമിച്ചത്. മുട്ടം ചള്ളാവയലിന് സമീപമാണ് സംഭവം നടന്നത്. തുടങ്ങനാട് സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു മന്ത്രി. ഇതിനിടെ ചള്ളാവയലിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോബിസ് ജോസിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയായിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു മന്ത്രി എത്തിയത്. എങ്കിലും ബാരിക്കേഡുകൾ ഭേദിച്ച് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കിയാണ് മന്ത്രിയുടെ യാത്ര സുഗമമാക്കിയത്. സമീപ സ്റ്റേഷനുകളിൽ നിന്നടക്കം അൻപതോളം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്നു. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. News bureau, Thodupuzha.